ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല. എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ തിരിച്ചു വന്നെന്ന് അറിയാമോ? ഓടി ഓടി വരുമ്പോ ഒരു ആന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു.
എങ്ങനെ?
ആന എവളെ കണ്ടോടി കാണും.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ? ഏ ഏ
അയ്യോ എടി, വെക്കടി അവിടെ. അയ്യോ, ഞാൻ ഇടാൻ ഡ്രൈ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ഷർട്ടാണ്.
ചൂടാവരുത്. ഏത് നിമിഷവും ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ.
Any help from this little beautiful young girl?
പിന്നെ നീ വേഗം യൂണിഫോം മാറ്റിയിട്ട് ചിക്കൻ മുഗളായും ജിഞ്ചർ ചിക്കനും അങ്കിൾ സാമിന്റെ കടയിൽ നിന്ന് ചൂടായിട്ട് വാങ്ങിട്ട് വാ. ചപ്പാത്തി സാലഡും ജ്യൂസും ഒക്കെ ഞാനും അമ്മയും പെട്ടെന്ന് മാനേജ് ചെയ്യാം, അല്ലേ അമ്മേ?
ഹോംലി ഫുഡെന്നും പറഞ്ഞ് ഹോട്ടലിൽ നിന്ന് വാങ്ങിയ സായിപ്പിനെ പറ്റിക്കുന്ന ഏർപ്പാട് ഇപ്പൊ പലതവണയായി. അറിഞ്ഞ അവരുടെ വായിലിരിക്കുന്നത് കൂടി കേൾക്കണം.
ഇതൊരു ബിസിനസ് ട്രിക്ക് അല്ലേ അമ്മ? അറിഞ്ഞാ എന്തെങ്കിലുമൊക്കെ തക്കിട തരികട പറയാം. ഹോംലി ഫുഡ് എന്തോ വലിയ സംഗതിയാന്നാ ഇവറ്റകടൊക്കെ വിചാരം.
ഫുഡ് ഇഷ്ടപ്പെട്ട അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ച ഒരു കണ്ണുമിഴിക്കലുണ്ടാവും എന്റെ കമലേച്ചി.
ഞാൻ നല്ല അന്തസ്സായിട്ട് വിവരിച്ചു കൊടുക്കും.
ഉവ്വേ, എന്നിട്ട് അതിനും കാശ് പിടുങ്ങും. ഇതുപോലൊരു കഴുത്തറപ്പം ബിസിനസ്സുകാരി.
എന്നാ കിഴവൻ ഈ സാധനത്തിനെ പിടിച്ച് എന്റെ കയ്യിൽ ഏൽപ്പിച്ചോ അന്ന് തുടങ്ങിയതാ എന്റെ കണ്ടകശിനി.
എന്ന് ഇങ്ങേരെ എന്റെ കയ്യിൽ പിടിച്ചോ അന്ന് തുടങ്ങിയതാ ഈ നരകം.
എന്താണ് ഇത്ര നരകം?
എന്താ ഞാൻ പറഞ്ഞത്? ഞാൻ പറയും.
എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ? കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ. എപ്പ ശരിയാക്കാ ഒക്കോന്ന് ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല. നിങ്ങൾക്ക് നമ്മൾ വിശ്വാസം ഇല്ലെങ്കിലേ നമ്മൾ ഇതുവരെ പണിയെടുത്തന്നെ രണ്ടായിരം റുപ്യം കൂടി തന്നേക്ക്, നമ്മളെ കൂടി വിട്ടേക്ക്.
രണ്ടായിരം രൂപ എന്ത് പിന്നാക്കണ? രണ്ടായിരം രൂപ
പിന്നാക്കലല്ല, ഇതെല്ലാം അയച്ചിട്ടില്ലേ?
ആര് വാങ്ങി കഴിക്കാൻ?
ആരുടെയും ചെലവിലല്ല ഞാൻ ജീവിക്കണേ. ചോദിക്കാനും പറയാനും ആർക്കും ഒരു അവകാശവും അധികാരവും ഇല്ല. ആരും ഇങ്ങോട്ട് വരുവും വേണ്ട. ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിക്കും.
അമ്മ ഇതെന്റെ ഭർത്താവാ. ഓ, ഞങ്ങൾ കല്യാണം കഴിച്ചു.
നീ എന്താടി പറഞ്ഞത്? നീ കൊച്ചിനെ കെട്ടിന്നോ? നീ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഇവനെ പിടിച്ചോണ്ട് വന്നാണോ? നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? മുതുക്കി.
നമ്മുടെ വണ്ടി.
എന്റെ വണ്ടി.
ആ, നിന്റെ വണ്ടിയിൽ. എന്റെ അമ്മോ, നിന്റെ വണ്ടിയിലെ നിന്റെ അച്ഛന്റെ ഫോട്ടോയിൽ കോർത്തിട്ടിരിക്കുന്ന ആ സ്വർണ്ണ പതക്കില്ലേ, ഞാൻ ഇന്നാളെ കയ്യിൽ വെച്ച് തൂക്കി നോക്കി. ഒരു പവനോളം തൂക്കം ഉറപ്പായിട്ടുണ്ട്.
അതിന്
കാശ് കിട്ടുമ്പോ തിരിച്ചെടുക്കാം. വിൽക്കണ്ട, പണയം വെച്ചാ മതി. രണ്ടായിരത്തി കുറയാതെ കിട്ടും.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളഞ്ഞ.
രണ്ട് കഷ്ണാക്കി ആയിരം ആയിരം വെച്ചല്ലേ കിട്ടുള്ളൂ. പിന്നെ അത് വിളക്കി ചേർക്കാൻ കാശ് വേറെയും വേണ്ടേ?
നിന്നെ കഷ്ണാക്കുന്ന പറഞ്ഞേ.
ഏത് തള്ളമാരെയും വീഴ്ത്താൻ പറ്റിയ ഒരു നമ്പർ എന്റെ കയ്യിലുണ്ട്. എന്താന്ന് വെച്ചാ പറയടാ. ആ, മുത്തശ്ശി എന്ന് വിളിച്ച് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നു. മുത്തശ്ശിക്ക് നമ്മുടെ ചത്തുപോയ മുത്തശ്ശിയുടെ അതേ ചായയാണെന്ന് അങ്ങോട്ട് കാച്ചുന്നു.
അതിനവര് ചായയും കാച്ചിക്കൊണ്ട് വന്നാലേ പറ്റൂ.
ചായയാ ചളവാക്കാതെ.